തനിക്കിഷ്ടമുള്ള സ്ത്രീയെ വിവാഹം കഴിക്കാൻ അമ്മ സമ്മതിക്കാതിരുന്നതിൽ വൈരാഗ്യമുണ്ടായിരുന്നെന്നും അമ്മയെ കുത്തുന്നതിനിടെ തടഞ്ഞപ്പോഴാണ് അച്ഛന് കുത്തേറ്റതെന്നുമാണ് മാതാപിതാക്കളെ നിർദാക്ഷിണ്യം കുത്തിവീഴ്ത്തിയ ബാബു പോലീസിന് നൽകിയ മൊഴി. ശരിക്കും ഇറച്ചിക്കടക്കാരനായ ബാബുവിന് പ്രായമായ തന്റെ മാതാപിതാക്കളെ കൊലപ്പെടുത്താൻ കാരണമായത് ഇക്കാര്യങ്ങൾ മാത്രമായിരുന്നു. നമുക്ക് വിശദമായി പരിശോധിക്കാം. ഒരാളെ ഞാൻ തീർത്തിട്ടുണ്ട്, വേണമെങ്കിൽ ആശുപത്രിയിൽ എത്തിച്ചോ. മാതാപിതാക്കളെ വെട്ടിയ ശേഷം അയൽ വീട്ടിലെത്തി ഈ വിവരം പറയുമ്പോഴും ബാബുവിന്റെ മുഖത്ത് കുറ്റബോധത്തിന്റെ തരി പോലുമില്ലായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി മാതാപിതാക്കളായ തങ്കരാജിനെയും ആഗ്നസിനെയും കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ ബാബു മദ്യപിച്ച് വീട്ടിൽ വഴക്കുണ്ടാക്കാറുള്ളത് പതിവാണെന്ന് നാട്ടുകാരും പറയുന്നു. ഇറച്ചിക്കടയിൽ ജോലി ചെയ്യുന്നയാളായിരുന്ന ബാബു മൃഗങ്ങളെ കശാപ്പ് ചെയ്യുന്ന അതേ ലാഘവത്തോടെയാണ് സ്വന്തം മാതാപിതാക്കളെയും കുത്തിവീഴ്ത്തിയത്. വൈദ്യപരിശോധനയ്ക്കായി പോലീസ് ഇയാളെ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴും ലഹരി മയക്കിയ ബാബുവിന്റെ മുഖത്തൊരു ഭ്രാന്തമായ ചിരിയുണ്ടായിരുന്നു. മദ്യലഹരിയിൽ മാതാപിതാക്കളെ ഉപദ്രവിക്കാറുണ്ടെന്നും ചോദ്യം ചെയ്യലിൽ ബാബുവും സമ്മതിച്ചു. മന്നത്ത് പനവേലി പുരയിടത്തിൽ വീട്ടിൽ എഴുപത് വയസ്സുകാരൻ തങ്കരാജ്, ഭാര്യ അറുപത്തിയഞ്ച് വയസ്സുള്ള ആഗ്നസ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. നാൽപ്പത്തിയാറുകാരൻ മകൻ ബാബുവിനെ ഇന്നലെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. സംഭവമുണ്ടാകുന്നതിന് തലേ ദിവസവും മകനെതിരെ പോലീസിൽ പരാതി നൽകിയ ശേഷം ഒരു ദിവസം മകളുടെ കൂടെ താമസിച്ച ശേഷമാണ് ബാബുവിന്റെ മാതാവായ ആഗ്നസ് വീട്ടിലേക്ക് തിരിച്ചെത്തിയത്. ഈ നേരം കൊണ്ട് കടുത്ത പ്രകോപനത്തിലായിരുന്നു ബാബു. വ്യാഴാഴ്ച പതിവ് പോലെ മദ്യപിച്ച ശേഷമാണ് ബഹളം തുടങ്ങുന്നതും. നൂറ് രൂപ ചോദിച്ചായിരുന്നു തുടക്കം. പിന്നീട് കഴിഞ്ഞ ദിവസത്തെ സംഭവങ്ങൾ പറഞ്ഞ് ആദ്യം തങ്കരാജനെ വെട്ടി. ഇത് തടഞ്ഞപ്പോഴാണ് ആഗ്നസിന് വെട്ടേറ്റതെന്നാണ് വിവരം. ഇതിനുശേഷം സഹോദരിയെയും സമീപത്തെ വീട്ടിലുള്ളവരെയും അറിയിച്ചു. ആളുകൾ കൂടുന്നതിന് മുൻപായി സൈക്കിളിൽ ദേശീയപാതയോരത്തേക്കുള്ള ബാറിലേക്ക് പോയി. ഇവിടെ നിന്നാണ് പോലീസ് ഇയാളെ പിടികൂടുന്നത്. അതായത് കുറ്റബോധത്തിന്റെ ലവലേശമില്ലാതെ മാതാപിതാക്കളെ കുത്തി വീഴ്ത്തിയ ശേഷം ബാബു നേരെ പോയത് മദ്യപിക്കാനാണ്. രാത്രി വൈകി ജനറൽ ആശുപത്രിയിൽ എത്തിച്ചാണ് ഇയാളുടെ വൈദ്യപരിശോധന പൂർത്തിയാക്കിയത്. വിവാഹം നടത്തണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഇയാൾ പതിവായി വഴക്കിടാറുള്ളതെന്ന് നാട്ടുകാരും പറയുന്നു. സ്ഥിരം മദ്യപാനിയായ ഇയാൾ മാതാപിതാക്കളെ ഉപദ്രവിക്കുന്നതും പതിവായിരുന്നു. മാതാപിതാക്കളെ വെട്ടിയ ശേഷം അടുത്ത വീട്ടിലെത്തി ഒരാളെ ഞാൻ തീർത്തിട്ടുണ്ട്, വേണമെങ്കിൽ ആശുപത്രിയിൽ എത്തിച്ചു എന്നാണ് ഇയാൾ അയൽ വീട്ടിലെത്തി പറഞ്ഞത്. ഇതിനിടെ ബാബു മറ്റൊരു വീട്ടിലെത്തി വണ്ടി വേണമെന്നും പറഞ്ഞിരുന്നു. എന്നാൽ മകൻ ഉറങ്ങിയെന്ന് പറഞ്ഞ് ആ വീട്ടിലെ സ്ത്രീ ബാബുവിനെ മടക്കി അയച്ചു. ലഹരി ഉപയോഗിച്ചിട്ടുണ്ടാകുമെന്നതിനാൽ ഇവർ ഇയാളോട് കൂടുതൽ കാര്യങ്ങളും തിരക്കിയില്ല. പിന്നീടാണ് സംഭവം അറിയുന്നതെന്നും അവർ പോലീസിന് മൊഴി നൽകി. ലഹരിക്കടിമയായ ബാബുവുമായി നാട്ടുകാർക്ക് വലിയ അടുപ്പമുണ്ടായിരുന്നില്ല.
അയൽവക്കക്കാർ വന്ന് നോക്കുമ്പോൾ തങ്കരാജൻ ചോരവാർന്ന് കിടക്കുന്നതാണ് കണ്ടത്. ആ സമയം പക്ഷേ ആഗ്നസിന് ജീവനുണ്ടായിരുന്നു. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് ആഗ്നസ് മരണത്തിന് കീഴടങ്ങിയത്. നഗരസഭ മന്നത്ത് വാർഡ് പനവേലി പുരയിടത്തിൽ തങ്കരാജൻ, ഭാര്യ ആഗ്നസ് എന്നിവരാണ് മരിച്ചത്. മകൻ ബാബുവിനെ സമീപത്തെ ബാറിൽ നിന്നാണ് നോർത്ത് പോലീസ് പിടികൂടിയത്. തങ്കരാജന് കഴുത്തിലാണ് കുത്തേറ്റത്. ആഗ്നസിനാകട്ടെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കുത്തേറ്റിരുന്നു. നേരത്തെ വഴിച്ചേരിയിലായിരുന്നു കുടുംബം താമസിച്ചിരുന്നത്. പിന്നീട് കൊമ്മാട്ടിയിലെ വീട്ടിലേക്ക് മാറി. മാതാപിതാക്കൾ മിക്കപ്പോഴും മകളുടെ അടുത്തായിരുന്നു താമസം. മകളുടെ ഭർത്താവ് സൈനികോദ്യോഗസ്ഥനാണ്. ഇദ്ദേഹം നാട്ടിൽ വരുമ്പോൾ മാത്രമാണ് ഇരുവരും ഈ വീട്ടിലേക്ക് വന്നിരുന്നത്. കൊല നടത്താൻ ഉപയോഗിച്ച കത്തി അന്വേഷണത്തിൽ കണ്ടെത്തി. തന്റെ വിവാഹത്തിന് അമ്മയാണ് തടസ്സമെന്ന് തോന്നി. വൈരാഗ്യവും നിരാശയും ഉണ്ടായിരുന്നു. പിന്നീട് മദ്യപാനം കൂടി. മദ്യപിക്കാൻ മാതാപിതാക്കളോടും സഹോദരിയോടും പണം ചോദിക്കാറുണ്ടെന്നുമെല്ലാമാണ് ബാബു പോലീസിനോട് നടത്തിയ കുറ്റസമ്മതം. വ്യാഴാഴ്ച രാത്രി ഒൻപത് മുപ്പതിനാണ് മദ്യപിച്ച് ഇയാൾ വീട്ടിലേക്ക് എത്തിയത്. അമ്മയോട് നൂറ് രൂപ ചോദിച്ചെങ്കിലും തന്നില്ല. ഉടൻ കറിക്കത്തിയെടുത്ത് കുത്തുകയായിരുന്നു. തടയാൻ വന്ന അച്ഛന്റെ കഴുത്തിനാണ് കുത്തേറ്റത്. തൽക്ഷണം മരിച്ചുവെന്നും ഇയാൾ മൊഴി നൽകി. അച്ഛനെ കൊലപ്പെടുത്തണമെന്ന് കരുതിയില്ലെന്നും അച്ഛന്റെ ജഡം മടിയിൽ വെച്ച് കുറെ നേരം കരഞ്ഞെന്നും ഇയാൾ പറഞ്ഞു. അതിനുശേഷം സഹോദരിയെ ഫോണിൽ വിളിച്ച് വിവരമറിയിച്ചു. അയൽക്കാരോട് അച്ഛൻ മരിച്ചെന്നും അമ്മയ്ക്ക് ജീവനുണ്ടെന്നും ആശുപത്രിയിൽ എത്തിച്ചാൽ രക്ഷിക്കാമെന്നും പറഞ്ഞു. എന്നിട്ടാണ് സൈക്കിളെടുത്ത് ബാറിലേക്ക് പോയതെന്നും ബാബു പോലീസിനോട് പറഞ്ഞു. അവിടെ നിന്നാണ് ഇയാളെ പിടികൂടിയതും. ജില്ലാ പോലീസ് മേധാവി എം പി മോഹനചന്ദ്രൻ ഇന്നലെ രാവിലെ വീട് സന്ദർശിച്ചു. ഉച്ചയോടെയായിരുന്നു തെളിവെടുപ്പിനായി പ്രതിയെ ഇവിടേക്ക് കൊണ്ടുവന്നത്. തടിച്ചുകൂടിയ നാട്ടുകാർക്കിടയിലൂടെ ഒരു കൂസലുമില്ലാതെയാണ് ബാബു വീട്ടിലേക്ക് വന്നത്. പരിചയക്കാരെ നോക്കി ചിരിക്കുകയും കൈവീശുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ വഴക്കുണ്ടായതിനെ തുടർന്ന് മാതാവ് ആഗ്നസ് നൽകിയ പരാതിയെ തുടർന്ന് ആലപ്പുഴ നോർത്ത് പോലീസ് ബാബുവിനെ കസ്റ്റഡിയിലെടുത്തിരുന്നു. പിന്നീട് വീട്ടുകാർ എത്തിയതിനെ തുടർന്ന് മുന്നറിയിപ്പ് നൽകി വിട്ടയക്കുകയായിരുന്നു. വ്യാഴാഴ്ച രാത്രിയിലും വഴക്കുണ്ടാക്കുകയും കത്തിയെടുത്ത് കുത്തുകയുമായിരുന്നു. പോലീസും ഫോറൻസിക് ഉദ്യോഗസ്ഥരും രാത്രി വൈകിയും പരിശോധനകൾ തുടർന്നിരുന്നു. ഇരുവരുടെയും പോസ്റ്റ്മോർട്ടം വെള്ളിയാഴ്ച ആലപ്പുഴ മെഡിക്കൽ കോളേജിലാണ് പൂർത്തിയായത്. കൊമ്മാടി പോപ്പി പാലത്തിന് കിഴക്ക് വശത്തായുള്ള വീട്ടിൽ വ്യാഴാഴ്ച രാത്രി ഒൻപതിനും ഒൻപതരയ്ക്കും ഇടയിലായിരുന്നു സംഭവം. ഇരുവരെയും കുത്തിയ ശേഷം സഹോദരി മഞ്ജുവിനെ വിളിച്ച് ഇയാൾ വിവരം അറിയിച്ചിരുന്നു. പിന്നീട് തൊട്ടടുത്ത വീട്ടിലെത്തി മാതാപിതാക്കളെ കുത്തിക്കൊന്നെന്ന് വിളിച്ചു പറയുകയും ഓടിപ്പോകുകയുമായിരുന്നു. പിന്നീടാണ് പോലീസ് നടത്തിയ തിരച്ചിലിൽ സമീപത്തുള്ള ബാറിൽ നിന്നും ബാബുവിനെ കസ്റ്റഡിയിലെടുക്കുന്നതും മാതാപിതാക്കളുടെ കൊലപാതകത്തിൽ അറസ്റ്റ് രേഖപ്പെടുത്തുന്നതും. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തങ്കരാജന്റെയും ആഗ്നസിന്റെയും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കഴിഞ്ഞ ദിവസം നാലോടെ മകൾ മഞ്ജുവിന്റെ കാളാത്ത് കാക്കുഴി വീട്ടിൽ കൊണ്ടുവന്നു. മൃതദേഹങ്ങൾ വീട്ടിലും ചാത്തനാട് ഇടവക ദേവാലയത്തിലും എത്തിച്ച് പ്രാർത്ഥനാ ശുശ്രൂഷകൾക്ക് ശേഷം മൗണ്ട് കാർമൽ കത്തീഡ്രൽ പള്ളി സെമിത്തേരിയിൽ അടുത്തടുത്തായി സംസ്കരിച്ചു. വീട്ടിലും പള്ളിയിലും വൻ ജനക്കൂട്ടം ദമ്പതികൾക്ക് വിട നൽകാനെത്തി. ബാബുവിന്റെ നിരന്തരമായ അക്രമം ഭയന്ന് തങ്കരാജും ആഗ്നസും മിക്ക ദിവസവും മകൾ മഞ്ജുവിന്റെ വീട്ടിലാണ് കഴിഞ്ഞിരുന്നത്.
വീടും പരിസരവും വൃത്തിയാക്കാനാണ് കഴിഞ്ഞ ദിവസം ഇവർ ഇവിടേക്ക് വന്നതും. ഇവരുടെ സംസ്കാര ശുശ്രൂഷകൾ നടക്കുന്ന സമയത്താണ് മകൻ ബാബുവിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തത്. എന്തായാലും ലഹരിക്കടിമയായ മക്കൾ തങ്ങളുടെ ജീവനെടുക്കുമോ എന്ന ഭീതിയിൽ കഴിയേണ്ട ദുരവസ്ഥയിലാണ് കേരളത്തിലെ മാതാപിതാക്കൾ. സമാനമായ എത്രയോ സംഭവങ്ങൾ സമീപകാലങ്ങളിൽ നടന്നിരിക്കുന്നു. പോറ്റി വളർത്തിയ അച്ഛനമ്മമാർക്ക് പ്രായമാകുമ്പോൾ തണലാകേണ്ട മക്കൾ തന്നെയാണ് ഇവിടെ അവരുടെ ജീവനെടുക്കുന്നതും. പലപ്പോഴും സ്വന്തം മക്കളെ നിയമത്തിന് മുന്നിൽ വിട്ടുകൊടുക്കാതെ ഉപദ്രവങ്ങൾ സഹിച്ചു കഴിയുന്ന മാതാപിതാക്കളും അയൽവക്കത്ത് നിരന്തരം വഴക്കുണ്ടാകുമ്പോഴും കേട്ടില്ലെന്ന് നടിക്കുന്ന അയൽക്കാരും സമാനമായ പരാതികൾ ലഭിക്കുമ്പോൾ താക്കീത് മാത്രം നൽകി മടക്കി അയക്കുന്ന പോലീസ് സംവിധാനങ്ങളുമെല്ലാം ഇത്തരം സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കാൻ കാരണമാകും. News desk, Focus News T V.